ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സ്ഥലത്തും പല സാധനങ്ങൾക്കും വില കൂടിയിട്ടുണ്ട്. കേരളത്തിൽ റബ്ബർ വില, കുരുമുളക് വില, കാപ്പി, കൊക്കോ, അടക്ക, ജാതിക്ക, ഇഞ്ചി, മഞ്ഞൾ മുതലായ സാധനങ്ങളുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സാധനങ്ങളുടെ വില കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക. ആദ്യം നമുക്ക് കേരളത്തിൽ റബ്ബർ വില നോക്കാം. Rubber board Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത്തി ആറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ. I S N R twenty ഒരു കിലോ നൂറ്റി അറുപത്തഞ്ച് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്താറ് രൂപ എൺപത് പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എൺപത്തി ആറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തൊന്ന് രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എഴുപത്തി എട്ട് രൂപ. ആർ എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. I S S നൂറ്ററുപത് മുതൽ നൂറ്ററുപത് രൂപ അമ്പത് പൈസ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിയം ഷീറ്റിൽ നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസ. ലോട്ട് ഒരു കിലോ നൂറ്ററുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് നൂറ്റി രണ്ട് രൂപ അമ്പത് പൈസ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ. ഇനി നമുക്ക് കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി മൂന്ന് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇതാണ് കുരുമുളക് വില. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. റബ്ബർ ഗ്രേഡ് ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്താറ് രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തി എട്ട് രൂപ. ഒട്ടുപാൽ ലിറ്റർ നൂറ് രൂപ. ചിരട്ടപ്പാൽ ലിറ്റർ തൊണ്ണൂറ് രൂപ. ഒട്ടുകറ നൂറ്റി ആറ് രൂപ. കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ. കോക്കോ പച്ച ഒരു കിലോ അറുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ. കാപ്പി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി പന്ത്രണ്ട് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. ഇഞ്ചി ഒരു കിലോ മുപ്പത്തിനാല് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ. കസ്തൂരി മഞ്ഞൾ ഒരു കിലോ നൂറ് രൂപ. കച്ചോലം ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഏലം ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയെട്ട് രൂപ. റോട്ടറി നാൽപ്പത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ.
മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് മുതൽ നൂറ് രൂപ വരെ. പാമോയിൽ ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ. ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. കശുവണ്ടി ഒരു കിലോ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി അമ്പത്തേഴ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് മുതൽ എഴുന്നൂറ് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റമ്പത് രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.